കൊച്ചിയിൽ S N D P union youth വിങ്ങിന്റെ നേതൃത്വത്തിൽ ഗുരുസ്പർശം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടിന്റെ താക്കോൽദാന കർമ്മം ഇന്ന് കുമ്പളങ്ങിയിൽ നടക്കുകയാണ്. S N D P union general secretary Vellappally Natesan ഈ വീടിന്റെ താക്കോൽദാനം നിർവഹിക്കുന്നതിനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നു. ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ സ്വീകരിക്കുവാനായിട്ട് ഒരേ മനസ്സോടുകൂടെ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്.
നമുക്ക് സാമുദായിക ശക്തി സമാഹരണത്തിലൂടെ മാത്രമേ സാമൂഹ്യ നീതി നമുക്ക് നേടാൻ സാധിക്കൂ. നമുക്ക് കിട്ടിയ സംവരണമായാലും മറ്റാനുകൂല്യങ്ങളായാലും ഇതെല്ലാം നമ്മുടെ പൂർവികന്മാരെ സമരം ചെയ്ത് മേടിച്ചതല്ലാതെ ജനാധിപത്യം വന്ന ശേഷം നമുക്ക് എന്ത് കിട്ടി അല്ലെങ്കിൽ എന്ത് നേടാൻ സാധിച്ചു എന്നൊരു ആത്മപരിശോധന നടത്തിയാൽ ഇതൊക്കെ തന്നെ കിടപ്പ് കണ്ടില്ലേ? ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു തള്ള, അവശയായ ഒരു സ്ത്രീ, മകള്, ഇതിനെല്ലാം സംരക്ഷിക്കാൻ ആരുണ്ട്? അതേസമയം മറ്റുള്ളവർക്കെല്ലാം സംരക്ഷിക്കാൻ അവരുടെ മതമുണ്ട്, സമുദായമുണ്ട്. അതിന് സമുദായത്തിന് സംഘ അവരുടെ പണമുണ്ട്. ഇങ്ങനെ പലതുള്ളപ്പോൾ നമ്മുടെ എന്തേ പണം ഇല്ലാതെ പോയി? നമ്മുടെ എന്തേ പണം ഇല്ല? ഞാൻ മറ്റുള്ള കള്ളനോട്ടടിച്ചുണ്ടാക്കിയതല്ല, അവർ ബുദ്ധിപരമായി പ്രവർത്തിച്ച് ബുദ്ധിപരമായി വളർന്ന് അവരെ ഖജനാവ് ചോർത്താൻ അവർക്ക് സാധിച്ചു. എങ്ങനെ ചോർത്തി? പല നിയമനങ്ങളായാലും അധികാര രാഷ്ട്രീയത്തിന്റെ അകത്ത് കയറിക്കൊണ്ട് അവരുടേതായ ആളുകളെ പ്രതിഷ്ഠിക്കാനും അവർക്കതിലൂടെ ശമ്പളം മേടിക്കാനും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ കേരളത്തിലെ എത്ര കോടി രൂപ ഓരോ സമുദായവും ശമ്പള ഇനത്തിൽ ഖജാനിൽ നിന്ന് ഖജനാവിൽ നിന്നെടുക്കുന്നത് പരിശോധിച്ചാൽ നമ്മൾ നാമമാത്രമാണ്. ജനസംഖ്യ പറയുമ്പോൾ നമ്മൾ വളരെ കൂടുതലാണ്. നമ്മൾ ജനസംഖ്യ പറഞ്ഞ് കേമം പറയുമ്പോൾ, ഈ രാജ്യം സമ്പത്ത് ചോർത്തുന്ന കാര്യം വരുമ്പോൾ നമ്മളെല്ലാം വളരെ പിന്നിലാണ്.
S N D P union youth വിങ്ങിൻ്റെ കൊച്ചി പാവങ്ങൾക്കായി നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടിൻ്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കാനാണ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആരാധ്യനായ വെള്ളാപ്പള്ളി നടേശൻ സാർ ഇവിടെ എത്തിയിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. ഒരു ചെറിയ പരിപാടിക്ക് പോലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് കൊച്ചിക്കേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഒരു ഭവനം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ്. അത് ഇവിടെ നേടിക്കൊടുത്തിരിക്കുകയാണ് S N D P union youth വിങ്ങിൻ്റെ പ്രവർത്തകർ. സംസ്ഥാന ഗവൺമെൻറ് ഇതോടൊപ്പം തന്നെ വീട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഒരു സഹായമായി ഈ പരിപാടി മാറുകയാണ്. ഇത് സംഘടിപ്പിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇതിൻ്റെ താക്കോൽ സമർപ്പണ ചടങ്ങിലെത്തിയിട്ടുള്ള യൂണിയൻ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സാറിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായ നിമിഷമാണ്, സന്തോഷകരമായ ദിനമാണ്. ഒരാൾക്ക് കയറിക്കിടക്കുവാൻ ഒരു വീടുണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം പൂവണിയുകയാണ്. ആ സ്വപ്നം സാധ്യമല്ല എന്ന് കരുതിയ ഇടത്താണ് എസ് എൻ ഡി പി യൂണിയന്റെ യൂത്ത് വിങ് ആ സംരംഭം ഏറ്റെടുക്കുന്നതും വളരെ വേഗത്തിൽ അത് പൂർത്തിയാക്കുന്നതും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടാമത്തെ ഭവനമാണ് ഇവിടെ നിർമ്മാണം പൂർത്തിയാക്കി താക്കോൽ കൈമാറുന്നത്.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഒരു ഭവനം പണിത് കൊടുക്കുക എന്നത് ഒരു സാന്ത്വനത്തിൻ്റെ കരസ്പർശം ചെയ്തു കൊടുക്കുന്നത് പോലെ തന്നെയാണ്. ആ രണ്ടാമത്തെ ഭവനത്തിന് നമ്മളെല്ലാവരും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാർ അവർകൾ നമ്മുടെ ഈ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ വന്നതിൽ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ ജനങ്ങളുടെ പേരിലും പ്രത്യേകം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഇവിടെ ഞാനുണ്ട്, അമ്മയുണ്ട്, മോള്, അനിയൻ.
ആ ഈ വീട് നിങ്ങൾക്ക് ലഭിച്ചപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം എന്താണ്?
വളരെ സന്തോഷം. ഒരുപാട് ആൾക്കാരോട് കടപ്പാടുമുണ്ട് നമുക്ക്. ഏറ്റവും വലുത് ശ്രീജിത്ത്, ഇത് സിജിത്താണ് ഒരുപാട് സഹായിച്ചേക്കാം. അങ്ങനെ ഇപ്പം ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് അത് മുൻകൈ എടുത്തത് ആദ്യം ഷിജിത്താണ്.
ഇതിപ്പോ എത്ര നാളായി നിർമ്മാണം ആരംഭിച്ചിട്ട് നിങ്ങൾ?
ഇവിടെ ഒരു വർഷത്തോളം ആയി. ആ രണ്ട് വർഷം.
ഇപ്പോൾ ആദ്യം നിർമ്മാണം തുടങ്ങിയിട്ട് ഇപ്പോൾ എല്ലാവരും കൂടെ വന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സാറൊക്കെ വന്നു കഴിഞ്ഞപ്പോഴുള്ള ഒരു അനുഭവം?
വളരെ സന്തോഷം.
ഒരു നിർധന കുടുംബത്തിനെ ചേർത്ത് നിർത്തുവാനായിട്ട് ഒരു സമുദായം മുഴുവൻ ഒരുമിച്ച് ചേരുക എന്നുള്ളത്, ഒരു നാട് മുഴുവൻ ഒരുമിച്ച് ചേരുക എന്നുള്ളത്, അതാണ് ഈ കുമ്പളങ്ങിയിൽ ഏറ്റവും മനോഹരമായി തീർന്നത്. S N D P youth movement ഇനിയും നാല് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകിയാൽ, ആറ് മാസത്തിനുള്ളിൽ അത് നിർമ്മാണം പൂർത്തിയാക്കിയാൽ അതിന് ഓരോ ഭവനത്തിനും അഞ്ച് ലക്ഷം രൂപ വീതം ഞാൻ നൽകാമെന്നുള്ള ഉറപ്പ് കൂടെ നൽകിയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ നിന്നും കടന്നു പോകുന്നത്. അദ്ദേഹത്തിന്റെ ഉറപ്പ് ആ, പ്രാവർത്തികമാക്കുവാനായിട്ട് എസ് എൻ ഡി പി യൂണിയന്റെ യൂത്ത് മൂവ്മെന്റ് ശ്രമിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവരും ആ, വെച്ചു പുലർത്തുന്നത്. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.